Hello, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീക്കിൽ നമ്മുടെ Q&A ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ നമുക്ക് പുറത്തൊന്ന് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ പോയത് കോഴിക്കോടേക്കാണ് കേട്ടോ. കോഴിക്കോട് പോയി അവിടേക്കൊന്ന് കറങ്ങി തിരിച്ചു വന്നു. പക്ഷേ പകുതിയേ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയുള്ളൂ. ആ ഒരു സുഖമില്ലായ്മ കാരണം കുറച്ചൊരു ആസ്വാദനം കുറവായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ വെളുപ്പിനെ ഒരു 2:30 ആയപ്പോഴത്തേക്കിനും ആണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ ബാഗൊക്കെ എടുത്ത് ഞാനും അതും കൂടെ ഇറങ്ങി. എന്നെക്കാളും കൂടുതൽ ഉത്സാഹം അതുവിനായിരുന്നു കേട്ടോ. പുള്ളിക്ക് കറങ്ങാൻ പോണതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഒത്തിരി നാൾ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് പോവല്ലേ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് വണ്ടിയിൽ പോയപ്പോഴത്തേക്കിനും നമ്മുടെ സ്റ്റേഡിയം ഏരിയ എല്ലാം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ പുറത്തോട്ട് പോവാണ് കേട്ടോ. ഈ രാത്രിയാണെങ്കിലും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ തിരക്കില്ലായിരുന്നു, 2:30 ടൈം ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദാ ഫ്രണ്ടിലൊരു BMW ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് പറയണ്ടായി, ഇതാ BMW പോണുമ്മാ, നമ്മുടെ പുറകെ നമ്മുടെ ഫ്രണ്ടേ പോണു എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പോകുന്ന ടൈമിൽ. അപ്പം നമ്മളങ്ങനെ ദാ സ്റ്റേഡിയം വലം വെച്ച് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല ഭക്തിഗാനമൊക്കെ കേട്ട് അങ്ങനെ വണ്ടിയിൽ പോവായിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് നന്നായിട്ട് പോകാൻ പറ്റി കേട്ടോ. ഒറ്റ സ്ട്രെച്ചിൽ തന്നെയായിരുന്നു നമ്മൾ അവിടം വരെ എത്തിയത്. കുറേ സ്ഥലത്ത് നല്ല ലൈറ്റായിരുന്നു. കുറേ സ്ഥലത്തെത്തിയപ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാഞ്ഞിട്ട് ആ കടയിൽ നിന്നുള്ള ലൈറ്റും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ആസ്വദിച്ചിരുന്നു ആ ടൈമിൽ. പിന്നെ തിരക്കില്ലാഞ്ഞതുകൊണ്ട് നമുക്കങ്ങനെ നിർത്തേണ്ട ആവശ്യമൊന്നും വന്നില്ല, നേരെ തന്നെ പോകാൻ പറ്റി. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ആസ്വദിച്ച് കുറേ അധികം പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും പയ്യെ നേരം വെളുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ പയ്യെ പയ്യെ വണ്ടികളൊക്കെ റോഡിൽ വന്നു. അങ്ങനെ പയ്യെ പയ്യെ പത്രവും പാലും ഒക്കെ ആയിരുന്നു ആ പോണ വഴിക്കൊക്കെ കണ്ടത്. അപ്പം അങ്ങനെ നേരം വെളുത്തു വന്നു കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം മുക്കത്തേക്കാണ് നമ്മൾ പോണത്. നമ്മുടെ ഒരു മാമൻ്റെ വീടുണ്ട് അവിടെ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ടാണ് ബാക്കി നമ്മുടെ യാത്രകളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പം നേരം വെളുത്ത് വന്നപ്പോഴത്തേക്കിനും നമ്മൾ അത്യാവശ്യം യാത്ര ചെയ്തിട്ട് നമ്മൾ അരീക്കോടെത്തി. അരീക്കോടെത്തി ഇതാ ബോർഡ് കണ്ടില്ലേ, അരീക്കോട് എത്തിയിട്ടോ നമ്മൾ. എന്നാലും നമ്മൾ ഉദ്ദേശിച്ചതിൽ നേരത്തെ നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ ഇല്ലേ, ആ ഒരു രീതിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഫുൾ അവിടെ ഇവിടെയൊക്കെ പച്ചപ്പ്, പുഴകൾ, അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. ആ പോണ വഴിക്ക് ഫുള്ള് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു ഞങ്ങൾ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അത് ക്ഷീണിച്ചു തുടങ്ങി. ആദ്യത്തെ ആവേശമൊക്കെ പുള്ളിയുടെ തണുത്തു, ആളങ്ങ് മൊത്തത്തിൽ ഓഫായി. ഇതാ ഒരു കണ്ണടയൊക്കെ പിടിച്ചിട്ട് പുള്ളി സൺഗ്ലാസ് ഒക്കെ വെച്ചാൽ വരൂ എന്നൊക്കെ പറഞ്ഞ് കയറിയതാണ്. ലാസ്റ്റ് ആളിതാ ഈ ഒരു പരുവായിട്ടോ. ഒന്നും പറയണ്ട, ആദ്യത്തെ ആവേശം എല്ലാ ആളുടെ തണുത്തു. വെളുപ്പിനെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് അത്ര ക്ഷീണമൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ചെയ്ത് അവസാനം നമ്മൾ മുക്കം അടുത്തെത്താറായിട്ടോ.
അങ്ങനെ നമ്മൾ അവസാനം അവിടെ എത്തി. ആദ്യം തന്നെ പോയത് ഒരു പുഴ അരികിലേക്കാണ്. എന്ത് ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ചെന്നിട്ട് എനിക്ക് അവിടെ നിന്ന് പോരാനേ തോന്നുന്നുണ്ടായില്ല, അത്ര ഭംഗി. നമ്മൾ ഭാരതപ്പുഴയൊക്കെ നമ്മൾ സിനിമയിൽ കാണൂലേ, അതിൻ്റെ ഒരു മിനി വേർഷനായിരുന്നു കേട്ടോ അത്. നല്ല തെളി വെള്ളത്തിൽ നല്ല മീനൊക്കെ ഓടിക്കളിക്കുന്ന സീനൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട് നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ എല്ലാം നിന്നു. അതുമാണെങ്കിൽ പോസോട് പോസായിരുന്നു കേട്ടോ നിന്നിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഏറ്റവും താഴെയായിരുന്നു പുഴ, അവിടുന്ന് വീട്ടിലേക്ക് പോന്നു. അവിടെ മാമി നല്ല നോൺ വെജ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് പത്തിരിയും അതിൻ്റെ കൂടെ ഇന്നലെ തലേ ദിവസം വെച്ച നല്ല കൊഞ്ച് മുളകിട്ട് വെച്ചൊരു കറിയും, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അന്ന് രാവിലെ വെച്ച മീൻ മുളകിട്ടതും, പിന്നെ അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ നല്ല ബീഫും. അതായിരുന്നു ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും. തലേ ദിവസത്തെ കറിയൊക്കെ പിറ്റേന്ന് കഴിക്കാന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ലല്ലോ അതിൽ. പിന്നെ നമുക്കാണെങ്കിൽ ശീലമില്ല ഇങ്ങനെ നോൺ വെജ് കഴിച്ചിട്ട്. പക്ഷേ കുറ്റം പറയാൻ പറ്റൂല, എന്നാ ടേസ്റ്റായിരുന്നെന്നറിയാമോ. ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നിട്ട് പിന്നെ കഴിക്കുമ്പോഴത്തേക്കിനും വീഡിയോ എടുക്കുമല്ലോ, അവിടെ കമൻറ്റോട് കമൻറ്റ്, അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് എല്ലാവരുടെ കമൻ്റ് അടിച്ചൊരു വഴിയാക്കി. ഞാനൊരു വിധമാണ് കേട്ടോ അത് കഴിച്ചത്. നല്ല രസമായിരുന്നു. മൊത്തത്തിലങ്ങ് എൻജോയ് ചെയ്തു. ആ വിഷമവും സങ്കടവും ഒക്കെ മാറിപ്പോയിട്ടോ അതിൽ. അത് കഴിഞ്ഞ് നമ്മൾ നല്ല ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് നേരെ കോഴിക്കോട് ബീച്ചിലോട്ടാണ് കേട്ടോ പോയത്. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ നല്ല ട്രാഫിക്കായിരുന്നു. അപ്പോൾ ട്രാഫിക്കൊക്കെ കാരണം കുറച്ച് ലേറ്റായി പോയി. സൂര്യനൊക്കെ വീട്ടിൽ പോയിട്ടോ ആ സമയം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും അവിടെ ചെന്നു. ഒരുവിധം ഒരു കിലോമീറ്റർ ദൂരെ പോയി പാർക്ക് ചെയ്തു. അത്ര സ്പേസ് ഇല്ലായിരുന്നു, അത്രയ്ക്ക് ആളായിരുന്നു അവിടെ. എന്നിട്ട് ഞങ്ങൾ പയ്യെ നടന്ന് അങ്ങ് ദൂരെ വെച്ചിട്ട് ഒരറ്റത്തുനിന്ന് നടന്ന് ഞങ്ങൾ അങ്ങേയറ്റം വരെ കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും നടന്ന് അവിടെ ചെന്ന് തിരയിലൊക്കെ കുറേ കളിച്ചു. മോനുണ്ടായിരുന്നല്ലോ, മോനപ്പോൾ കളിക്കാനായിട്ട് കടലിലൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ആൾക്ക് അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ പിന്നെ ഞാനൂടെ കൂടെ കൂടി ഞങ്ങൾ രണ്ടുപേരുടെ കുറേ നേരം തിരയിലൊക്കെ കളിച്ചു. നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ലാസ്റ്റ് പിന്നെ അവനെ ഞങ്ങൾ വലിച്ചു കൊണ്ടുവരുമായിരുന്നു അവിടുന്ന്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വിഷമമായിരുന്നു. പക്ഷേ എന്ത് ഭംഗിയായിരുന്നു ആ ടൈം കാണാൻ. നല്ല റെഡ് കളറായിരുന്നു ഫുള്ള്. സൂര്യൻ അസ്തമിച്ചല്ലോ, അപ്പം അത് കഴിഞ്ഞ് ആ റെഡ് കളറ് വെള്ളത്തിനൊക്കെ ആ റെഡ് കളറ്, എന്ത് ഭംഗിയായിരുന്നെന്നോ. നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ആ ടൈം നമുക്ക് പോയി എന്നുള്ള വിഷമം ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് കയറിയിട്ട് നേരെ ചെന്നിട്ട് നല്ല ഉപ്പിലിട്ട പൈനാപ്പിളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് മാമൻ എനിക്കൊരു ഉപ്പിലിട്ട പൈനാപ്പിൾ എടുത്തു തന്നു. അപ്പം ഞാനത് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ കഴിക്കുമ്പോഴത്തേക്കിനും ആദു മാമൻ്റെ മോനെയൊക്കെ ചാക്കിട്ടിട്ട് ഇതാ മേലേക്ക് ഇങ്ങനെ കറക്കി വിടുന്ന സാധനമൊക്കെ വാങ്ങിച്ചിട്ട് അത് പറത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അടുത്ത പരിപാടിയിലേക്ക് കടന്നു. നല്ല ഉപ്പിലിട്ട മാങ്ങ.
അതെടുത്തിട്ട് അത് വാങ്ങിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് മാമൻ എനിക്കതെല്ലാം വാങ്ങിച്ചു തന്നു കേട്ടോ. അപ്പം ഞാനത് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് പൈനാപ്പിളിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് മാങ്ങയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് അവരിത് അവിടെ പറത്തൽ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒത്തിരി തവണ എല്ലാം ചീറ്റിപ്പോണ്ടായി. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഐസ്വരതി ഉണ്ടാക്കണു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പം എനിക്ക് മറ്റേ മധുരമുള്ളതാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ആ ചേട്ടൻ ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് നോക്കി നിന്ന് കുറേ നേരം എന്തൊക്കെയോ വാരി ചേട്ടൻ അതിലിടുണ്ടായി. സാധനങ്ങളൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കിയിട്ട് നമ്മുടെ കയ്യിലോട്ട് തരുമായിരുന്നു. അപ്പം നമ്മളൊരു മധുരവും പറഞ്ഞു, ഒരു മിക്സ്ഡും പറഞ്ഞു, എരിവും മധുരമോടുള്ള. അപ്പം മധുരമുള്ളത് മാമ എനിക്ക് വാങ്ങിത്തന്നു കേട്ടോ. ഞാനപ്പോൾ അവിടെ നിന്നിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി ആദ്യമായിട്ട് കഴിക്കുകയാണല്ലോ. വലിയ സംഭവമല്ല, പക്ഷെ എന്നാലൊരു ടേസ്റ്റ് ഉണ്ട്, നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നല്ല മുളകിട്ട മാങ്ങയും ആ ഒരു മിക്സഡ് ഇതും കൂടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നു കേട്ടോ. ഞാൻ ഫുള്ള് ഫുഡടിയായിരുന്നു കേട്ടോ അവിടെ ഇരുന്നിട്ട്. അവരവിടെ കളിക്കുകയെടുക്കുകയും ചെയ്യും, ഞാനവിടെ ഇരുന്ന് ഫുഡ് അടിക്കുകയും ചെയ്യും.
അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ അവരതൊരു ഏകദേശമൊക്കെ അവർ പഠിച്ചു. പിള്ളേരെല്ലാവരും അത് ആ സാധനമൊക്കെ പറത്തി അവസാനം അത് സക്സസ് ആയി കേട്ടോ. അപ്പം അതുമാണെങ്കിൽ അതിൻ്റെ പുറകെ ഓടുണ്ടായി. അത് കഴിഞ്ഞിട്ടൊരു കപ്പലിൻ്റെയൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും കടലിൽ കളിക്കാനാന്നും പറഞ്ഞിട്ട് പോയി അവിടെ ഇരുന്നിട്ട് ആ കഴിച്ച കൈ കൊണ്ട് തന്നെ അവിടെയൊക്കെ കുത്തി വരയ്ക്കുണ്ടായി. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് പുള്ളി മേലോട്ട് നോക്കണത്. അവിടെ ദാ ഏതോ ഒരു കുട്ടി പട്ടം പറത്തുന്നു. പിന്നെ തീർന്നില്ലേ, പിന്നെ പട്ടം വേണം വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നു അടുത്ത ബഹളം. പുള്ളിക്ക് അവിടെ നിന്ന് പട്ടം പറത്തണം. അങ്ങനെ നേരെ പുള്ളി ചോദിക്കാനായിട്ട് ഇങ്ങോടി വന്നു. പിന്നെ അടുത്ത സീനിൽ കാണുന്നത് അത് പറത്തുന്ന പട്ടാണ് കേട്ടോ. പുള്ളി ഇത് വാങ്ങിച്ചു അവസാനം. അങ്ങനെ ഞങ്ങൾ പട്ടമൊക്കെ പറത്തി കഴിഞ്ഞിട്ട് നേരെ വന്നത് ഫുഡ് കഴിക്കാനായിട്ട് പാരഗണിലാണ്. അവിടെ അതുവിനൊരു ചിക്കൻ ബിരിയാണി പറഞ്ഞു. ഞാൻ പ്രോൺസാണ് വാങ്ങിച്ചത്. മാമൻ അവിടെ മറ്റേ പാലപ്പവും മട്ടൻ ചാപ്സും വാങ്ങിച്ചു. ഇതാ ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ, അവന് കൈ പോലും കഴിയുമെന്ന് സംശയമാണ്. അവന് ഫുഡ് അടിച്ചാൽ മതി, ഭയങ്കര ബിരിയാണി ഭ്രാന്തനാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് ആ ലെഗ് പീസൊക്കെ കണ്ടപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയായി. പിന്നെ പുള്ളി കഴിപ്പ് തുടങ്ങി നേരത്തെ തന്നെ. ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കാൻ തുടങ്ങിയത്. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ പതിയെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നല്ല ചട്നിയും അതിൻ്റെ കൂടെ നല്ല അച്ചാറ്, നമ്മുടെ ഈ എന്താണ് ഈന്തപ്പഴ അച്ചാറും പിന്നെ നല്ല സാലഡും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. അതായത് അവിടുത്തെ ടേസ്റ്റ് കോഴിക്കോടൻ ടേസ്റ്റായിരുന്നു. എനിക്ക് നമ്മുടെ നാട്ടിലെ ടേസ്റ്റിൽ ഏറ്റവും ഇഷ്ടം ഹലായിസിലെ ബിരിയാണിയാണ്. അവിടുത്തെ വേറൊരു ടേസ്റ്റാണ്. നമ്മുടെ ഹലായിസിലെന്ന് പറയുമ്പോഴത്തേക്കിനും അവിടെ ഒരു മസാല കൂടിയ ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ ആ ഒരു എല്ലാം കൂടി ചേർന്നിട്ട് ഉള്ള ടേസ്റ്റാണ്. അത് വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം ഞാൻ പയ്യെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട്
ഒന്ന് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അത് ആ മറ്റേ നമ്മുടെ പ്രോൺസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ വാലൊക്കെ അതേപടി തന്നെ ഉണ്ടായി. ഞാൻ ആ വാലെന്നൊക്കെ വലിച്ചെടുത്ത് കഴിക്കുമായിരുന്നു. ബീച്ചിൽ നിന്ന് മാങ്ങ അതും ഇതൊക്കെ കഴിച്ചതുകൊണ്ട് അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പാതി വയറ് നിറഞ്ഞായിരുന്നത്. അപ്പോൾ മാമനാണെങ്കിൽ പാലപ്പവും മട്ടൻ ചാപ്സും വാങ്ങിച്ചു. ഏട്ടനും ഹരിക്കുട്ടനും വാങ്ങിച്ചത് ഇതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയാണ്. അത് കഴിച്ച പോലെ തന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് വാങ്ങിയത് ഏട്ടനും മാമനും വാങ്ങിയത് ചായയായിരുന്നു കേട്ടോ, നമ്മുടെ പാൽ ചായ. ഞങ്ങൾ മൂന്നുപേരും വാങ്ങിയത് നല്ല ഇത് പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് വയറൊക്കെ ഫുള്ളാക്കിയിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു തുള്ളി ഇടയില്ലായിരുന്നു വീണ്ടും എന്തെങ്കിലും കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് പോയി കിടന്ന് നന്നായിട്ട് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ നല്ല കപ്പയും മീൻകറിയൊക്കെ കഴിച്ചിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ നേരെ മിഠായി തെരുവിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം വലിയ തിരക്കില്ലായിരുന്നു. വെച്ചാൽ ഞായറാഴ്ച ദിവസം രാവിലെ ആയതുകൊണ്ട് അങ്ങനെ തിരക്കില്ല, വൈകുന്നേരമൊക്കെ ആവുമല്ലോ തിരക്ക് വരുമ്പോഴത്തേക്കിനും. അപ്പം ഞങ്ങൾ പോയത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആയിരുന്നു കേട്ടോ. നല്ല വലിയ ഒരുപാട് സ്പേസായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ അതിനെ ചുറ്റിയിട്ടാണ് കേട്ടോ പോയത്. പോയപ്പോഴത്തേക്കിനും നമ്മൾ ന്യൂസിൽ എപ്പോഴും കാണൂലേ ആ ഒരു കവാടമൊക്കെ, അതൊക്കെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല വലിയ കവാടമൊക്കെ. നമ്മളിങ്ങനെ ജസ്റ്റ് സിനിമയിലും ന്യൂസിലും ഒക്കെ മാത്രം കണ്ടാണല്ലോ. അപ്പം നേരിട്ട് കണ്ടപ്പോഴത്തേക്കിനും ഒരു വലിയ സംഭവമായിട്ട് ഞാൻ മോനെയൊക്കെ കാണിച്ചു കൊടുത്തു, അതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും BMH hospital കണ്ടു കേട്ടോ. അപ്പം മോൻ അവിടെ നിന്ന് പാടുണ്ടായി, BMH body guard എന്ന് പറഞ്ഞിട്ട് ഇതാ മോഹൻലാലങ്കിൾ വരുന്ന ഹോസ്പിറ്റലാണമ്മേ, ദാ അങ്ങോട്ട് നോക്കിയെന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ മിഠായി തെരുവിലെത്തി കേട്ടോ. ഞായറാഴ്ച രാവിലെ ആയിരുന്നതുകൊണ്ട് അധികം ഒരുപാട് ഓവർ തിരക്കില്ലായിരുന്നു. അങ്ങനെ സ്വീറ്റ്സിൻ്റെ ഏരിയ കയറി ചെല്ലുമ്പോൾ തന്നെ സ്വീറ്റ്സൊക്കെ വെക്കുന്ന ആ ഏരിയ ആണ് കേട്ടോ, ഹൽവ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണിത്തരങ്ങളൊക്കെ കൊടുക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് ചെന്നു കേട്ടോ. ഞാനൊന്നും വാങ്ങില്ല, 2-3 ഷോപ്പിലൊക്കെ കയറി ഭയങ്കരമായിട്ട് അവർ വില പറഞ്ഞു, പക്ഷെ അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളങ്ങനെ 2-3 ഇടത്തൊക്കെ കയറി, ബട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാഞ്ഞതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. അങ്ങനെ എല്ലായിടവും ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ നല്ല വെയിലായിരുന്നു, അപ്പം അതുകൊണ്ട് അങ്ങനെ നമുക്ക് വിശാലമായിട്ട് അവിടെ ഇരിക്കാനും നിൽക്കാനൊന്നും സ്പേസും ഇല്ലാത്തതുകൊണ്ട് ആ വെയിൽ ഫുള്ള് കൊണ്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കമ്മലൊക്കെ നോക്കാനായിട്ട് അങ്ങനെ കയറി. അങ്ങനെ ആ ചേട്ടനോടൊക്കെ വർത്തമാനം പറഞ്ഞപ്പോൾ ആ ചേട്ടൻ തന്നെ എനിക്ക് 2 കമ്മലെടുത്തത് നല്ലതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ ബ്രോഡ്വേ മാർക്കറ്റിലാണ് കേട്ടോ ഇതിലും വിലക്കുറവ്. ഇവിടെ 40 ഉള്ളൂ കമ്മലുകൾക്കൊക്കെ. പക്ഷെ അവിടെ 50 രൂപയുണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ ഞങ്ങളുടെ അവിടെയൊക്കെ 40 ഉള്ളല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു 10 രൂപ എൻ്റെ ഇതാണ് ചാർജാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ലാസ്റ്റ് പിന്നെ അവസാനം ഞാനത് വാങ്ങിച്ചു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് കുറേ നേരം അതിൽ നോക്കി സമയമൊക്കെ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് നടന്ന് അടുത്ത സ്ഥലത്തോട്ട് പോയി. പോയിട്ട് അദൂരാണെങ്കിൽ ഇങ്ങനെ ടോയ്സൊക്കെ സൈഡിൽ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ആൾ കൈവിട്ടു പോകും. പിന്നെ ഞങ്ങൾ ഒരുവിധമൊക്കെ പിടിച്ച് വലിച്ചൊക്കെയാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച്, ആളതിനിടയ്ക്കൊരു വാച്ച്, സ്മാർട്ട് വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് വഴിയിലിരുന്നൊരു വാച്ചൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ചെന്നിടത്ത് വലിയ കളക്ഷൻസ് ഇല്ലാഞ്ഞതുകൊണ്ട് രണ്ടാമതൊരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ അവനൊരു കൂളിംഗ് ഗ്ലാസും കൂടെ എക്സ്ട്രാ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ടായി. എല്ലാവരുടെയും കയ്യിൽ പോക്കറ്റ് കാലിയാക്കുന്ന പരിപാടിയൊക്കെയാണല്ലോ അവൻ്റെ ഇരിക്കണത്. അപ്പോൾ അതുകൂടെ വാങ്ങിച്ച്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരുമായിരുന്നു. അപ്പോൾ എനിക്ക് വയ്യ തലവേദനയൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രമായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും നടയൊക്കെ അടച്ചു. പക്ഷെ അതുകൊണ്ട് പുറത്ത് നിന്നിട്ട് ഒന്ന് രണ്ട് ഷോട്ട് എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറാനൊന്നും പറ്റിയില്ല, നട അടച്ച സമയമായതുകൊണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴേ സെക്യൂരിറ്റി പറഞ്ഞായിരുന്നു നട അടച്ചു എന്ന്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ഉണ്ടായത്.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ആസ്വാദനം കുറവായിരുന്നെന്ന്. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് മിഠായി തെരുവ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിട്ട് ഞാൻ ഓഫായിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുവിധം വീട്ടിലൊക്കെ ചെന്ന് അപ്പാടെ സുഖമില്ലാണ്ടായി. ഞങ്ങൾക്ക് പിന്നെ വൈകുന്നേരം അങ്ങ് തിരിച്ച് വരണമായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അത് അവിടെ വെച്ച് നിർത്തിയിട്ട് പിന്നെ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തു. അപ്പോഴൊന്നും വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് തിരിച്ച് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മുടെ കോഴിക്കോടൻ യാത്ര. പക്ഷേ എന്നാലും പറ്റുന്ന പോലൊക്കെ എൻജോയ് ചെയ്തു. പക്ഷേ ആ നമ്മുടെ മിഠായി തെരുവിലെത്തിയപ്പോൾ ആ വെയിൽ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. വെയിലത്ത് നടന്ന് വല്ലാണ്ടായിപ്പോയി. അതായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് വയ്യാണ്ടായത്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു പോയിട്ട്. ഒരു നമ്മുടെ ഇവിടുത്തെ ഇപ്പം എറണാകുളത്തുള്ള ആ ഒരു ഇതിനേക്കാളും കുറച്ചുകൂടെ ഒരു കാമായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. വലിയ ഓവർ ഇതൊന്നും ഉണ്ടായില്ല, ബഹളങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ പകൽ ചെന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരെയൊക്കെ ടാറ്റാ.